നമസ്കാരം. 13 ദിവസങ്ങൾ മുഖ്യമന്ത്രിക്കും സംസ്ഥാന ആഭ്യന്തര വകുപ്പിനുമെതിരെ ആരോപണ ശരങ്ങൾ തൊടുത്ത നിലമ്പൂർ MLA PV അൻവറിനെ സഹികെട്ട അവസ്ഥയിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കൈകളിലേക്ക് വലിച്ചെറിഞ്ഞുകൊടുത്ത സംസ്ഥാന ADGP MR Ajith Kumar. അൻവറിന്റെ ആരോപണത്തിന് പിന്നിൽ തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്തുകാരെ പിടികൂടിയതാണ് കാരണമെന്നും അൻവറിന് പിന്നിൽ ബാഹ്യശക്തികളുണ്ടെന്നുമുള്ള ADGPയുടെ മൊഴി PV അൻവറിനെ കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ കൈകളിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നതാണ്. PV Anwar MLAക്ക് പിന്നിൽ ബാഹ്യശക്തികളുണ്ടെന്നാണ് സംസ്ഥാനത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനായ ADGP MR Ajith Kumar പറഞ്ഞിരിക്കുന്നത്. ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും ADGP പ്രത്യേക അന്വേഷണ സംഘത്തലവനായ DGPക്ക് നൽകിയ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. ആരോപണങ്ങൾക്ക് രേഖാമൂലം മറുപടി നൽകാൻ അവസരം വേണമെന്നും MR Ajith Kumar ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഗൗരവമുള്ളത്. തീവ്രവാദ ബന്ധമുള്ള സ്വർണ്ണക്കടത്ത് മാഫിയകൾക്കെതിരെ നടപടി എടുത്തതിനാലാണ് തനിക്കെതിരെ PV Anwar ആരോപണങ്ങൾ ഉയർത്തിയത്. ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പറഞ്ഞിട്ടുള്ള ADGP Anwar ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം നിഷേധിച്ചിട്ടുണ്ട്. അന്വേഷണം പൂർത്തിയായി കഴിഞ്ഞ ആരോപണം ശരിയല്ലെന്ന് ബോധ്യപ്പെട്ടാൽ ഉന്നയിച്ചവർക്കെതിരെ കേസെടുക്കണമെന്നും അജിത് കുമാർ രേഖാമൂലം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പോലീസ് ആസ്ഥാനത്ത് 4 മണിക്കൂറോളം നീണ്ട മൊഴിയെടുപ്പിൽ അന്വേഷണ സംഘാംഗമായ IG G Sparjan കുമാറും 2 SP-മാരുമാണ് ചോദ്യം ചെയ്യലിൽ പങ്കെടുത്തത്. ആരോപണങ്ങൾ ഉന്നയിച്ച അൻവറിൽ നിന്നും തൃശൂർ DIG കഴിഞ്ഞ ദിവസം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഇത് വിശദമായി പരിശോധിച്ചതിനെ തുടർന്നാണ് പോലീസ് മേധാവി ADGPയിൽ നിന്ന് മൊഴിയെടുത്തത്. താൻ നൽകിയ കത്തിലെ വിഷയങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നും അജിത് കുമാർ മൊഴിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ADGPയിൽ നിന്ന് IG Spurgeon Kumar മൊഴിയെടുക്കാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും കീഴുദ്യോഗസ്ഥൻ മൊഴി രേഖപ്പെടുത്തിയതിനെതിരെ അജിത് കുമാർ പോലീസ് മേധാവിക്ക് കത്ത് നൽകുകയായിരുന്നു. മൊഴി രേഖപ്പെടുത്തുമ്പോൾ വീഡിയോ ചിത്രീകരണം വേണമെന്നും മറ്റുദ്യോഗസ്ഥർ ഉണ്ടാകരുതെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ മൊഴിയെടുക്കൽ വീഡിയോയിൽ ചിത്രീകരിച്ചിരുന്നു. അന്വേഷണ സംഘത്തിൽപ്പെട്ട DIG ഒഴികെയുള്ളവർ പോലീസ് മേധാവിയുടെ ഓഫീസിലുണ്ടായിരുന്നു. അതേസമയം അനധികൃത സ്വത്ത് സമ്പാദനമടക്കം PV Anwar ഉന്നയിച്ച പരാതികളിലാണ് ADGP MR Ajith കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. DGP Sheikh Darvesh സാഹിബാണ് ഇത്തരമൊരു ശുപാർശ സർക്കാരിന് കൈമാറിയിരിക്കുന്നത്. ശുപാർശ മുഖ്യമന്ത്രിയുടെ ഓഫീസിനാണ് നൽകിയത്. ഇക്കാര്യത്തിൽ സർക്കാരാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. കവടിയാറിൽ കോടികളുടെ ആഡംബര വീട് പണിയുന്നു. ഭാര്യ സഹോദരന്റെ പേരിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു.
സ്വർണം പൊട്ടിക്കൽ സംഘത്തിൽ നിന്നും പണം കൈപ്പറ്റി തുടങ്ങിയ 5 ആരോപണങ്ങളാണ് അജിത് കുമാറിനെതിരെ അൻവർ പരാതിയിൽ ഉന്നയിച്ചിരുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച DGPയുടെ അന്വേഷണത്തിന് പുറമെയാണ് അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്താനുള്ള നീക്കം നടക്കുന്നത്. ADGPക്കെതിരായ ആരോപണങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് നിലപാട് കടുപ്പിക്കുകയാണ് എന്നാണ് വിവരം. അജിത് കുമാറിനെ മൊഴിയടക്കം രേഖപ്പെടുത്തി വേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കാനാണ് പോലീസ് നീക്കം. ഫോൺ ചോർത്തൽ, തട്ടിക്കൊണ്ടുപോകൽ, കൊലപാതകമടക്കമുള്ള ആരോപണങ്ങളാണ് DGPയുടെ നേതൃത്വത്തിൽ അന്വേഷിക്കുന്നത്. IG Spurgeon കുമാറിനെ മൊഴി രേഖപ്പെടുത്താൻ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ തന്റെ മൊഴി DGP നേരിട്ട് രേഖപ്പെടുത്തണമെന്ന ആവശ്യവുമായി ADGP Ajith Kumar ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ഏത് സമയത്തും മൊഴി നൽകാൻ എത്താൻ തയ്യാറാണെന്നും ഇതിന്റെ വീഡിയോ ചിത്രീകരിക്കണമെന്നും അജിത് കുമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തന്നെ അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തും. ഒരു മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നാണ് മുഖ്യമന്ത്രി DGPക്ക് നൽകിയിരിക്കുന്ന ഉത്തരവിൽ പറഞ്ഞിരുന്നത്. നന്ദി.